എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഡോക്ടർ PP Vijayan സാറിൻ്റെ കോടീശ്വരനാകാം മനഃശക്തിയിലൂടെ എന്ന പുസ്തകത്തിൻ്റെ 16-ാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഈ അധ്യായത്തിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എന്നുള്ളതാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പണം നമുക്ക് ആവശ്യമാണ്. പണമില്ലാതെ ഒരിക്കലും നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. എന്നാൽ പല ആളുകളും പണത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. എന്നാൽ പണം നമുക്ക് വേണ്ടി അധ്വാനിക്കണം എന്നാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായും ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൂലിപ്പണി ചെയ്യുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ പണത്തിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്നുള്ള നമ്മുടെ മനോഭാവം മാറ്റി പണം എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമുക്ക് വേണ്ടത്. പണത്തെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒന്നാക്കി മാറ്റണം. അതാണ് ഇതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്. ശക്തിയുടെ രൂപമാണ് പണം. എന്നാൽ ശക്തിമത്തായത് സാമ്പത്തിക വിദ്യാഭ്യാസമാണ്. അപ്പോൾ പണം എങ്ങനെ ഉപയോഗിക്കണം, ധന വിനിയോഗം എങ്ങനെ ചെയ്യണം എന്ന് നാം പഠിച്ചാൽ അതിനുമേൽ നമുക്ക് ആധിപത്യം നേടാനായിട്ട് സാധിക്കും. ജോലി നേടി പണമുണ്ടാക്കുക എന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ലക്ഷ്യമാണ് എങ്കിലും വിദ്യാഭ്യാസ കാലത്ത് തന്നെ പണത്തെക്കുറിച്ചൊരു അറിവ് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകളുടെ മുമ്പിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. വിദ്യാർത്ഥികളുടെ മുമ്പിൽ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ മുമ്പിൽ ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരുടെ മുമ്പിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു കോച്ചിങ്ങിന് പോകുക, അതുവഴി ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുക എന്നതാണ് ഇവരുടെയൊക്കെ ഉള്ളിലെ ഒരു ലക്ഷ്യം. അതിലൂടെ ഒരു കുടുംബം സുരക്ഷിതമാകും. സർക്കാർ ജോലിയിൽ പ്രവേശിച്ചാൽ അവർക്ക് നല്ല വിവാഹാലോചനകൾ വരികയും നല്ല രീതിയിൽ അവർക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് പൊതുവെ ഇവിടെയുള്ള ആളുകളുടെ ധാരണ. എന്നാൽ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർ വളരെ ചുരുക്കമാണ്. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് 140 കോടിയിലധികം ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഭാരതത്തിൽ ലോകത്തിൻ്റെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി തീരാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ ഭാരതത്തിനുണ്ട്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, സാമ്പത്തിക വിദ്യാഭ്യാസം ഇല്ലാത്തതും നേതാക്കന്മാരുടെ കാര്യപ്രാപ്തി ഇല്ലായ്മയാണ് നമ്മളുടെ ഈ രാജ്യത്തിൻ്റെ അധോഗതിക്ക് കാരണം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. സമ്പന്നരായ ബിസിനസ്സുകാർക്കും കമ്പനി ഉടമകൾക്കും വേണ്ടി കഠിനമായി ജോലി ചെയ്ത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ കളയുന്നു.
എന്നാൽ നാം നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നില്ല. നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ജോലി ചെയ്യുന്നില്ല. ധനവാനെന്നും ധനം എന്നും വാക്കുകൾ കേൾക്കുമ്പോൾ നല്ല രസമുള്ള കാര്യമാണ് എങ്കിലും ധനം ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളത്? എല്ലാവരും പണം ആഗ്രഹിക്കുന്നു. ധനവാനാകണം എന്നുള്ള ചിന്ത എല്ലാവരുടെയും മനസ്സിൽ രൂപം കൊണ്ടിരിക്കുന്ന സ്വപ്നങ്ങളാണ്. പക്ഷേ അത് എങ്ങനെ യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കും? അപ്പോൾ നന്നേ ചെറുപ്പം മുതൽ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ സാമ്പത്തിക ക്രയ വിക്രയങ്ങളെക്കുറിച്ച് അവർക്ക് നല്ലൊരു അവബോധവും അറിവും സ്കൂൾ വിദ്യാഭ്യാസ തലങ്ങളിൽ ലഭിച്ചെങ്കിൽ മാത്രമേ സമ്പത്തിനെക്കുറിച്ചും അത് സ്വരൂപിക്കുന്നതിനെക്കുറിച്ചുമുള്ള ഒരു പഠനം അവർക്കുണ്ടായുള്ളൂ. ഇനി നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടുന്ന മേഖലകൾ എന്താണ്? നിർണായകമായ ഒരു തീരുമാനമെടുക്കാൻ നമ്മൾ ഒരുപാട് സമയങ്ങളെടുക്കുന്നു. അതുമാത്രമല്ല, ആ അവസരങ്ങൾ വരുമ്പോൾ തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ളതിനെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇനി ഒരു തീരുമാനമെടുത്താലും അത് നാളെയാകട്ടെ മറ്റന്നാളാകട്ടെ എന്ന് നീട്ടിവെക്കുന്ന മറ്റൊരു സ്വഭാവം. ഇങ്ങനെയുള്ള ഈ സ്വഭാവം കൊണ്ടാണ് പലപ്പോഴും നമുക്ക് വിജയിക്കാൻ കഴിയാത്തത്. അലസതയെ നമ്മുടെ മുളയിൽ നിന്ന് തന്നെ നുള്ളിക്കളയണം. അതുകൊണ്ടാണ് ജോലി ചെയ്യണം, പണിയെടുക്കണം, അധ്വാനിക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഒരു ചെറിയ ജോലിയെങ്കിലും ചെയ്ത് ജീവിക്കാനുള്ള ഒരു മനോഭാവം, ഒരു മാനസിക അവസ്ഥ മനുഷ്യനുണ്ടായിരിക്കും. നമ്മളെല്ലാം കഴിവുകളാൽ നിറഞ്ഞ അനുഗ്രഹീതരാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ നമ്മളെല്ലാം കഴിവ് നിറഞ്ഞവരാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ വിജയിക്കാതെ പോകുന്നതും പട്ടിണി കിടക്കുന്നതും ദാരിദ്ര്യം അനുഭവിക്കും നമ്മുടെ അലസത കൊണ്ടും നമ്മുടെ മടി കൊണ്ടുമാണ്. അതിനെയാണ് നമ്മൾ മാറ്റേണ്ടത്. ഇന്നത്തെ കാലത്ത് നല്ല സാങ്കേതിക വിദ്യയുണ്ട്. സാമ്പത്തിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് നല്ല അറിവുകൾ കിട്ടുന്ന പുസ്തകങ്ങളുണ്ട്, യൂട്യൂബ് ചാനൽ വീഡിയോസുണ്ട്. ഇതൊക്കെ നോക്കി നാം വെറുതെ ഇരിക്കാതെ നാം പണമുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. നമ്മൾ ഈ ചുമ്മാ ഇരിക്കുന്ന സമയങ്ങൾ അത് നശിപ്പിച്ച് കളയാതെ പുതിയ പുതിയ ആശയങ്ങളെക്കുറിച്ച് പഠിക്കുവാനും പുതിയ പുതിയ ചിന്താഗതികളെക്കുറിച്ച് പഠിക്കുവാനും നമുക്ക് കഴിയണം. എന്താണ് നമ്മുടെ പ്രതിഭയെ തളർത്തുന്നത്? നമ്മുടെ മനസ്സിനെ തളർത്തുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്ന്, അമിതമായ ഭയമാണ്. രണ്ട്, അനാവശ്യമായ സംശയങ്ങളാണ്. അപ്പോൾ ഭയം നമ്മുടെ മനസ്സിലേറിയാൽ നമ്മുടെ ഉള്ളിലെ പ്രതിഭ വളരില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ ആളുകൾ മടിക്കുന്ന എന്താണ്? ഭയമാണ്. ഇപ്പോൾ ഞാനൊരു ഉൽപ്പന്നം ഉണ്ടാക്കിയാൽ അത് മാർക്കറ്റിൽ ചിലവാകുമോ, എൻ്റെ ഈ ഉൽപ്പന്നം ആളുകൾ വാങ്ങിക്കുമോ എന്നുള്ള ഒരു ഭയമാണ് ആളുകളുടെ.
എന്നാൽ അത് നാം ആ ജോലിക്ക് അധ്വാനിക്കാൻ തയ്യാറാകുമ്പോൾ പ്രകൃതി തന്നെ നമുക്കതിനുള്ള സാഹചര്യങ്ങളെ ഒരുക്കിത്തരും. നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹം സബലീകരിക്കും. എന്താണ് കാരണം? നമുക്ക് അധ്വാനിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ പ്രകൃതി നമ്മുടെ ഒപ്പം നിൽക്കും എന്നുള്ളതാണ്. നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന സാമ്പത്തിക പ്രതിഭയ്ക്ക് വളരാൻ സാങ്കേതിക ജ്ഞാനവും ഒപ്പം ആത്മധൈര്യവും വിശ്വാസവും നമ്മൾ കൊടുക്കണം. വെല്ലുവിളികൾ ഏറ്റെടുക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ധൈര്യശാലിയാകുന്നത്. നമുക്ക് നമ്മുടെ ധൈര്യത്തെ, നമുക്കെങ്ങനെയാണ് ധൈര്യമുണ്ടാകുന്നത്? വെല്ലുവിളികൾ ഏറ്റെടുക്കുമ്പോഴാണ്. കുന്നുകൾ മലകൾ കയറുമ്പോഴാണ് കയറ്റത്തെ നമ്മൾ ഭയപ്പെടാതിരിക്കുന്നത്. നദികൾ നീന്തിക്കടക്കുമ്പോഴാണ് നമ്മൾ വെള്ളത്തെ ഭയപ്പെടാതിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ഭയങ്ങളെയും നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും വെല്ലുവിളികളെ സ്വീകരിക്കാനും നമുക്ക് കഴിയണം. നമ്മുടെ ഉള്ളിലെ ഭയത്തെ കരുത്തും ബുദ്ധിശക്തിയുമായ മാറ്റി അതിനെ വെല്ലുവിളികൾ എടുത്ത് സ്വീകരിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കണം. അതിന് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുകയും തൻ്റെ ഇടത്തോടെ ഓരോ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് കഴിയണം. പണത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ പലരും തയ്യാറാകുന്നില്ല. അത് ഒരു വലിയ പോരായ്മയാണ്. സുരക്ഷിതമായ ആലോചിച്ചാണ് നമ്മൾ ഓരോ ദിവസം പോകുന്നത്. എന്നാൽ എന്തിനാണ് വെറുതെ റിസ്ക് എടുക്കുന്നത്? എന്തിനാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് എന്താണ് കാര്യം എന്നുള്ള ചിന്തയാണ് മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി എന്ന് പറഞ്ഞാൽ ധനം എന്നായിരുന്നു അർത്ഥം. പിന്നെ ഭൂമിയുള്ളവനാണ്, അതായത് സ്ഥലം കൂടുതലുള്ളവനാണ് ധനവാൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഭൂമി എന്ന് പറയുന്നത് ധനമാണ്. അതിനുശേഷമാണ് ഫാക്ടറികളും കമ്പനികളും ഒക്കെ എത്തിച്ചേരുവാനായിട്ട് ഇടയെത്തുന്നത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ സമ്പത്ത് എന്ന് പറയുന്നത് അറിവാണ്, കാലോചിതമായ അറിവാണ്, സമ്പത്തിനെക്കുറിച്ചുള്ള അറിവാണ്. ആ സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള അറിവിലാണ് ഒരുവൻ ധനവാനായിത്തീരുന്നത്. ആരെങ്കിലും ഒരാൾ ധനവാനായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കഠിനാധ്വാനവും ത്യാഗവും അർപ്പണബോധവും സഹിഷ്ണുതയും അലസത വെടിഞ്ഞുള്ള അവൻ്റെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും ലക്ഷ്യത്തിലേക്ക് വിജയിക്കണമെന്നുള്ള വലിയ ഇച്ഛയും അവനുള്ളത് കൊണ്ടാണ് അവൻ വിജയിച്ചത്. അല്ലാതെ ഒരു ധനവാനെ നോക്കിയിട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അവൻ പണിയെടുത്തത് കൊണ്ടാണ് അവൻ ജീവിതത്തിൽ വിജയിച്ചത്. ഇനി നമ്മുടെ ഭാരതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കോടീശ്വരനായി മുകേഷ് അംബാനി വളർന്നിരിക്കുന്നു. അതുപോലെ അസീം പ്രേംജിയുണ്ട്, ശിവനാടാറുണ്ട്, ലക്ഷ്മി മിത്തലുണ്ട്, ബിർളയുണ്ട്, ടാറ്റയുണ്ട്, സാവത്രി ജിൻഡാളുണ്ട്, സുനിൽ മിത്തലുണ്ട്. ഇങ്ങനെ ഇവരുടെയൊക്കെ ഈ വളർച്ച എന്ന് പറയുന്ന ഇന്ത്യയിലും ശതകോടീശ്വരന്മാർ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്തുനിന്നും ആളുകൾ കോടീശ്വരന്മാരുടെ ലിസ്റ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, ശതകോടീശ്വരന്മാരുടെ ലിസ്റ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭാരതത്തിലും ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ് നമുക്ക്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ധനം ആർജിക്കുക എന്നാൽ ധനത്തെക്കുറിച്ചുള്ള ആദ്യ പാഠം. ഇനി പണത്തിന് വേണ്ടി നാം പ്രവർത്തിക്കുന്നതിന് പകരം പണം നമുക്ക് വേണ്ടി പ്രവർത്തിക്കണം. അപ്പോഴാണ് യഥാർത്ഥ ധനശേഷി നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒട്ടേറെ പേർ ഇന്നും നമ്മുടെ ഈ ഭൂമുഖത്തുണ്ട്. അധ്വാനിക്കാതിരുന്നിട്ടല്ല അവർക്ക് ഈ ഗതി വന്നത്. പിന്നെ എന്താണ് കാരണം? പഴഞ്ചൻ ആശയങ്ങളെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോഴും. നമ്മുടെ പല കാര്യങ്ങളിലും പല മേഖലയിലും പഴഞ്ചൻ ആശയങ്ങളെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മോഡേൺ ടെക്നോളജികൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. പുതിയ പുതിയ ആശയങ്ങളെ നമ്മൾ രംഗത്ത് കൊണ്ടുവന്ന പഴയ ആ കാഴ്ചപ്പാടിൽ നമ്മൾ ജീവിക്കുന്നു. അതിനെ മാറ്റണം. ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മളും മാറാനായിട്ട്, നമുക്കും മാറാനായിട്ട് കഴിയണം. ഇന്നത്തെ ലോകം എന്ന് പറയുന്ന വെല്ലുവിളികളുടെയും അതുപോലെ വെട്ടിപ്പിടിക്കലിൻ്റെയും ലോകമാണ്. ആ വെല്ലുവിളികളെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ, നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഈ സമൂഹത്തിൽ വിജയിക്കണമെങ്കിൽ നാം വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നവരായിരിക്കണം. പല കാരണങ്ങളാലും വീടും ജോലിയും നഷ്ടപ്പെട്ടവർ ഏറെയുണ്ട് നമ്മുടെ നാട്ടിൽ. അവർ ഒന്നെങ്കിൽ അതിന് സാങ്കേതിക വിദ്യയെ പഴിചാരും, അല്ലെങ്കിൽ സാമ്പത്തിക വ്യവസ്ഥയെ അല്ലെങ്കിൽ ഭരണാധികാരികളെ നമ്മൾ പഴിചാരും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ജോലി ലഭിക്കാതെ വരുമ്പോഴും ബിസിനസ് വിജയിക്കാതെ വരുമ്പോഴും നമ്മൾ മറ്റു പലരെയും പഴിചാരും. എന്നാൽ നമ്മുടെ കയ്യിൽ തന്നെയാണ് കുഴപ്പമെന്നും നമ്മൾ വെച്ച പദ്ധതികളുടെ പാളിച്ചയാണ് ഇതിൻ്റെ എല്ലാം പരാജയത്തിൻ്റെ കാരണമെന്നും വിജയത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ള ചിന്താഗതി നമ്മൾ മറന്നു പോകുന്നു. ഉറച്ച ഇച്ഛാശക്തിയുള്ള ഒരാൾക്ക് എളുപ്പം സന്തുലിതാവസ്ഥ കൈവരിക്കാൻ കഴിയും. നാം നമ്മുടെ നിർദ്ദേശാനുസരണം വിശ്രാന്തി നേടാനും ഏകാഗ്രത കൈവരിക്കാനും പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഇച്ഛാശക്തിയും വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ആവശ്യം എന്താണോ അത് നമ്മുടെ മനസ്സിന് സബലീകരിച്ച് തരുവാൻ കഴിയും. അപ്പോൾ നമ്മുടെ മനസ്സിന് ഉള്ള ശക്തിയെക്കുറിച്ചാണ്. കൂടുതൽ അവസരങ്ങൾക്കായുള്ള ഒരു ചൂണ്ടുപലകയാണ് സാമ്പത്തിക വിദ്യാഭ്യാസം. അവസരങ്ങൾ നമ്മുടെ മാർഗത്തിലേക്ക് വരുന്നില്ലെങ്കിൽ നമ്മുടെ ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ പിന്നെ മറ്റെന്താണ് മാർഗങ്ങൾ? മുന്നിലെത്തിയ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ പണമില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് എല്ലാ സാധ്യതകളുണ്ട്, പക്ഷേ നമ്മുടെ ഈ പണമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ മേഖലകളിലും പണം ആവശ്യമാണ്. അത് സഭയിലായാലും സമൂഹത്തിലായാലും അല്ലെങ്കിൽ രാജ്യത്താണെങ്കിലും പണമാണ് നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ടത്.
അപ്പോൾ നമുക്ക് പണമുണ്ടാകാതെ വരുമ്പോൾ നമ്മൾ അധികാരികളെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ മറ്റു പലരെയും കുറ്റപ്പെടുത്തും. അവരുടെ കുഴപ്പം കൊണ്ടാണ്, ഇവരുടെ കുഴപ്പം കൊണ്ടാണ്. എന്നാൽ യഥാർത്ഥമായി നമ്മൾ പഴഞ്ചൻ ആശയങ്ങളെ നമ്മുടെ മനസ്സിൽ വെക്കുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കഴിയാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഒട്ടുമിക്ക മനുഷ്യർക്കും തങ്ങളുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഒരേ ഒരു വഴി മാത്രമാണ് അറിയാവുന്നത്, കഠിനമായി പണിയെടുക്കുക. കഠിനമായി പണിയെടുത്തത് കൊണ്ട് നമ്മുടെ സാമ്പത്തിക പിന്നെ പ്രശ്നം തീരുമോ? ഇല്ല. എല്ലാ സുഖ സൗകര്യങ്ങളും ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് പണിയെടുക്കുക എന്ന് ചിന്തിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. ഇവയെല്ലാത്തിനും മറ്റു പല മാർഗങ്ങളുണ്ട്. അവയെ വശത്താക്കണമെങ്കിൽ സാമ്പത്തിക ബുദ്ധി തേച്ച് മിനുക്കി നമ്മൾ ഉപയോഗിക്കണം. കഠിനമായി അധ്വാനിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ എല്ലാ സുഖസൗകര്യങ്ങളും വെടിഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്നത് കൊണ്ടോ നമുക്ക് ജീവിതത്തിൽ സാമ്പത്തിക വളർച്ച ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ പണിയെടുക്കുന്നതിൽ അല്ല, മറിച്ച് സമ്പത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ധനം ആർജിക്കുക എന്നതാണ് ധനത്തെ സംബന്ധിച്ച് ആദ്യ പാഠം. അതായത് പണത്തിന് വേണ്ടി നാം പ്രവർത്തിക്കുന്നതിന് പകരം പണം നമുക്ക് വേണ്ടി പ്രവർത്തിക്കണം. അപ്പോഴാണ് യഥാർത്ഥ ധനശേഷി നമ്മിലേക്ക് കടന്നു വരുന്നത്. അറിവ് നേടാൻ കഴിഞ്ഞാൽ, സമ്പത്തിനെക്കുറിച്ചുള്ള അറിവ് നേടാൻ കഴിഞ്ഞാൽ വിജയിക്കാൻ നമുക്ക് പെട്ടെന്ന് സാധിക്കും. അതിന് അറിവുള്ള സാമ്പത്തിക വിദഗ്ധരുടെ സഹായം നമ്മൾ തേടണം. അടയ്ക്കേണ്ട നികുതികളെല്ലാം കൃത്യമായി അടയ്ക്കണം. സമർത്ഥരായ അഭിഭാഷകരെയും അതുപോലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരെയും നമ്മൾ നിയമിക്കണം. നിയമത്തെ അനുസരിച്ച്, നമ്മുടെ ഭാരതത്തിൻ്റെ നിയമത്തെ അനുസരിച്ച് എല്ലാ നികുതികളും അടയ്ക്കാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. ധനസമ്പാദനത്തിന് പാകമായ മനസ്സ് രൂപപ്പെടുത്തിയെടുക്കാൻ നിങ്ങളറിയാതെ പല മാർഗങ്ങളിലൂടെ പോയാൽ അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. മറിച്ച് ധനസമ്പാദനത്തിന് പാകമായൊരു മനസ്സ് രൂപപ്പെടുത്തിയെടുത്താൽ നാനാഭാഗങ്ങളിൽ നിന്ന് പണം നമ്മിലേക്ക് ഒഴുകിയെത്തും എന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇതിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സാമ്പത്തിക വിദ്യാഭ്യാസം നമ്മൾ നേടിയെടുക്കണം. പണത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം? 100 രൂപ നമ്മുടെ കയ്യിൽ ലഭിച്ചാൽ ആ 100 രൂപയെ നമുക്ക് എങ്ങനെ വിനിയോഗിക്കാം, എങ്ങനെ ക്രയ വിക്രയം ചെയ്താൽ നമുക്ക് ആ 100 എന്നുള്ളത് 200 രൂപയാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എപ്പോഴും നമ്മുടെ എത്ര തിരക്കിൻ്റെ ഇടയിലും ഒരു നിക്ഷേപം നമുക്കുണ്ടായിരിക്കണം. നിക്ഷേപമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് പ്രയോജനപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാമ്പത്തിക വിദ്യാഭ്യാസം നേടണമെങ്കിൽ നമ്മൾ അതിന് സമർത്ഥരായ സാമ്പത്തിക വിദഗ്ധരെ സമീപിക്കണം. ഒന്നാമത്തെ ധനവാനെന്നും ധനം എന്നുള്ള പേടിയും ഭയവും വെറുപ്പും നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റണം. മറ്റുള്ളവൻ പണമുണ്ടാക്കുന്ന കണ്ട് അസൂയപ്പെട്ടിട്ടോ മറ്റുള്ളവൻ്റെ വളർച്ച കണ്ട് അസൂയപ്പെട്ടിട്ടോ യാതൊരു കാര്യമില്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയമാണ്. എനിക്കും ധനം സമ്പാദിക്കണം, ആ ധനം എനിക്കും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം. എത്ര സമ്പത്തുണ്ടായാലും ആ സമ്പത്തെല്ലാം നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു സാധാരണക്കാരനായി ജീവിക്കുന്നതിലാണ് മാഹാത്മ്യം എന്ന് പറയുന്നത്. പണം എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അത് സമൂഹത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളെ ഈ പണം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ 16-ാം അധ്യായം അവസാനിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രമേ ഇതിൻ്റെ അകത്ത് ഊന്നി പറയാൻ താല്പര്യപ്പെടുന്നുള്ളൂ. സാമ്പത്തിക വിദ്യാഭ്യാസം നേടണം, നിക്ഷേപം നമുക്കുണ്ടായിരിക്കണം. അതുമാത്രമല്ല, ആ നിക്ഷേപം ഇരട്ടിയാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകണം. മനസ്സിൽ നമ്മൾ ധനസമ്പാദനത്തിന് പാകമായ ഒരു മനസ്സ് നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത് കഴിയുമ്പോൾ നാനാഭാഗങ്ങളിൽ നിന്നുള്ള സമ്പത്തിൻ്റെ സ്രോതസ്സ് നമ്മളിലേക്ക് എത്തിച്ചേരും എന്നാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്.